ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തേങ്ങയൊന്നും ചേർക്കാത്ത ഒരു ഊണാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. എന്തെല്ലാം വിഭവങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു തക്കാളി പച്ചടിയാണ്. അതിനുവേണ്ടി വലിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതരിഞ്ഞിടാം. അതിലേക്ക് 10 കാന്താരി മുളകും ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. അത് ഞാൻ ഈ കാന്താരി മുളക് വളരെ എരി കുറവായതുകൊണ്ട് ഇത്ര ഇട്ടത്. പച്ചമുളകാണെങ്കിൽ 2 എണ്ണം ഇട്ടാൽ മതിയാവും. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ആദ്യം നമുക്ക് വേവിക്കാനായിട്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി അത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാൻ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പി, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് അല്പം കടുക് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളി പീസുകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടില്ലെങ്കിൽ അത് ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം തവി കൊണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈര് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇത് ചട്ടിക്ക് ചൂടുള്ള കാരണം തിളയ്ക്കാൻ ചാൻസ് ഉണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ തൈര് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അതാ അങ്ങനെ നമ്മുടെ തക്കാളി പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കൂടെ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പച്ചടിയാകും. അതിനുവേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുകും 4 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പച്ചടി റെഡിയായി. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി മീഡിയം സൈസ് 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 8 കാന്താരി പഴുത്തതും അല്പം ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, അര കപ്പ് വെള്ളം ഒഴിക്കുക. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ഒരു സവാള ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല, അവരവരുടെ ഇഷ്ടത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ആവശ്യത്തിന് മൊരിയിച്ചെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഈ സവാളയും ഈ കാന്താരിയൊക്കെ കൂടി ഇട്ടത് കഴിക്കാൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ മെഴുക്കുപുരട്ടി റെഡിയായി. ഇനിയും ഒരു മുട്ട ചിക്കി പൊരിച്ചതാണ്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 12 കൊച്ചുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും 5 കാന്താരിമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങളുടെ ഈ കൊച്ചുള്ളി ഇല്ലെങ്കിൽ ഒരു സവാള എടുക്കാം. കാന്താരിക്ക് പകരം പച്ചമുളകും ചേർത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് അത് വഴറ്റിയെടുക്കണം. ഞാനിവിടെ 2 മുട്ടയാണ് ചേർക്കുന്നത്. അതൊരു ബൗളിലോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ട മിക്സ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ട കെട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എല്ലായിടും ഒരുപോലെ വരാൻ വേണ്ടി എളുപ്പം പെട്ടെന്ന് ഇളക്കിയെടുക്കണം ഇത്. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ലഞ്ച് മെനൂസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലഞ്ച് മെനുന്ന് ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. അല്പം കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കത് പാത്രത്തിലോട്ടൊന്ന് വിളമ്പാം. അത് കുത്തരി ചോറുണ്ട്, അതൊരു പാത്രത്തിലാക്കി വിളമ്പിയെന്നേ ഉള്ളൂ. പിന്നെ തക്കാളി പച്ചടി, ഉരുളക്കിഴങ്ങും സവാളയും കൂടെയുള്ള മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചതുണ്ട്, കടുമാങ്ങ ഉണ്ട്, തൈരും കാന്താരിമുളകും ഉണ്ട്. എല്ലാവരും എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ കറികളാണ്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങളും ഇതുപോലെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്ന സിമ്പിൾ റെസിപ്പീസ്, എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. Thanks for watching.